രാവിലെ മുതൽ വൈകുന്നേരം വരെ എപ്പോൾ നോക്കിയാലും മഴയാണ്. പക്ഷെ എന്താണെന്നറിയില്ല, ഇന്ന് ഉച്ച കഴിഞ്ഞപ്പോഴേക്കും മഴയൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ആ ഗ്യാപ്പിൽ നമ്മളൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങളും ഞങ്ങളുടെ കൂടെ പോരുമല്ലേ? എല്ലാവർക്കും welcome to Sainu's vlog. മഴക്കാലത്താണല്ലോ വാട്ടർഫോൾസിന് ഭംഗി കൂടുന്നത്. അപ്പം നമ്മൾ ഒരു അടുത്തുള്ള വാട്ടർഫോൾ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇതാണ് നമ്മുടെ നാല് മണിക്കാറ്റ്. നമ്മുടെ വീടിന്റെ തൊട്ടടുത്താണ്, നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. ഇവിടെ എപ്പോഴും ആൾക്കാർ വരാറുണ്ട്. ഞാൻ ഇതിന്റെ ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഷോർട്സ് വീഡിയോ. അപ്പോൾ ഇതിലെ കൂടെയാണ് നമ്മൾ പോകുന്നത്. ഇപ്പം നോക്കി ഇതിന്റെ രണ്ട് സൈഡിലും പാടത്ത് മുഴുവനും വെള്ളം കയറി കിടക്കുവാണിപ്പോൾ. അതൊക്കെ കാണാൻ വേണ്ടിയിട്ടും പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ വരാറുണ്ട്. പിന്നെ ഇത് പാലമുറി, ഇപ്പം നാല് മണിക്കാറ്റ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെയും പാടങ്ങളാണ്, രണ്ട് സൈഡും പാടങ്ങളാണ്. പക്ഷെ കൃഷിയൊന്നും ഒരു സമയത്തും ഇല്ല, വെറുതെ ഇങ്ങനെ പുല്ല് പിടിച്ച് കിടക്കാറാണ്. ഇപ്പം വെള്ളം നിറഞ്ഞു കിടക്കുവാണ്. അത് ഇവിടെ നിന്ന് ഇനി കുറച്ചുകൂടെ മുമ്പോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സ്കൂള്, നമ്മൾ സ്കൂൾ പഠിച്ചുകൊണ്ടിരുന്ന സ്കൂളാണ് കാണുന്നത്. ഈ രണ്ട് സൈഡിലും ഉള്ളത് നമ്മൾ അഞ്ച് മുതൽ പത്ത് വരെ പഠിച്ച സ്കൂളാണ്. ഇൻഫന്റ് ജീസസ് ബഥനി കോൺവെന്റ് സ്കൂളാണ്. താഴേക്ക് പോകുമ്പോൾ കാണുന്നത് നമ്മൾ ഒന്ന് മുതൽ നാല് വരെ പഠിച്ചിട്ടുള്ള മണർകാട് ഗവൺമെന്റ് എൽ പി സ്കൂളാണ്. എൽ പി സ്കൂളും കൂടി കഴിഞ്ഞിട്ട് താഴേക്ക് ഇറങ്ങി ചെല്ലുമ്പോഴാണ് നമ്മൾ മണർകാട് സെന്റ് മേരീസ് ചർച്ച് കാണുന്നത്. ഒത്തിരി പ്രശസ്തമായിട്ടുള്ള ഒരു പള്ളിയാണിത്. പല സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ എപ്പോൾ എപ്പോഴും പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടും എട്ട് നോയമ്പിന്റെ ടൈമിലും ഒക്കെ വരാറുണ്ട്. പിന്നെ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ ഇച്ചുവിന്റെ school, Manarcad Saint Mary's English medium school. പിന്നെ ആ കാണുന്ന ബിൽഡിംഗ് ആണ് മണർകാട് സെന്റ് മേരീസ് ഹോസ്പിറ്റൽ. ഈ സ്ഥലങ്ങളും ഈ സ്ഥാപനങ്ങളുമെല്ലാം നമ്മുടെ ഡേ ടു ഡേ ലൈഫിലെ ഭാഗങ്ങൾ തന്നെയാണ്. ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കുറച്ച് റബ്ബർ തോട്ടത്തിന്റെയും വീടുകളുടെയും ഒക്കെ ഇടയ്ക്കൂടെയുള്ള വഴിയിലൂടെയാണ്. ഇപ്പൊ നമ്മൾ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കുറേ വണ്ടികൾ കിടക്കുന്ന കാരണം നമ്മുടെ വണ്ടി കുറച്ച് ദൂരെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ അങ്ങോട്ട് നടന്നു പോവാണ്. ഇവിടെ നിന്ന് മേളിൽ നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് കാണാം വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത്. നല്ല ഭംഗിയാണ്, ഭയങ്കര ഒരു എരപ്പമുണ്ട്. ഒരുപാട് ആളുകൾ വെള്ളത്തിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്ന കാണാം. ഇതാണ് അതിന്റെ ഓഫീസ്. ഈ ഓഫീസിനകത്തൂടെയാണ് നമ്മൾ താഴേക്ക് ഇറങ്ങി പോകുന്നത്. ഇവിടെ നമുക്ക് അത് അങ്ങോട്ട് പോകാനുള്ള റേറ്റ് ഒക്കെ ഉണ്ട്. വലിയവർക്ക് ഇരുപത്തിയാറ് രൂപ, പിള്ളേർക്ക് റേറ്റിന് വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇതിലെ കൂടി ഇങ്ങനെ ഇറങ്ങി പോകുന്ന ഈ സ്റ്റെപ്സ് ആണെങ്കിലും കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയല്ലേ.
നല്ല രസം ഇവിടെ ഫോട്ടോ എടുക്കാൻ.
ഞാൻ മേൽവശം കാണിക്കാ, ആ വെള്ളത്തിലാ ഇറങ്ങാൻ പോകുന്നത്, ഇറങ്ങുന്നാണ് ഞാൻ പറയായിരുന്നു. ഇങ്ങനെ കിടക്കുമ്പോ വെള്ളം നല്ലതാന്ന് തോന്നും, പക്ഷെ ചെള്ളയാ.
ഇച്ചു ഭയങ്കര എക്സൈറ്റഡ് ആണ്. അവള് ബാഗിനകത്ത് വേറെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടാണ് വന്നേക്കുന്നത് വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പൊ അമ്മ, അവളുടെ അമ്മ പറയുന്നുണ്ടായിരുന്നു വെള്ളം കലങ്ങിയാണ് വരുന്നത്, അപ്പൊ ഇറങ്ങാനൊന്നും പറ്റൂലെന്ന്. അപ്പൊ അതിന്റെ ഒരു ഡിപ്രഷനിലാണ് ഇപ്പൊ അങ്ങോട്ട് നോക്കിയാ നടക്കുന്നത്.
കളറൊന്നും നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല.
നമ്മളിവിടേക്ക് ഇറങ്ങി വന്നപ്പോൾ തന്നെ മഴ ചാറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരുമ്പോഴേക്കും ചെറിയ ചെറിയ മൂന്ന് സ്റ്റേഷൻസ് ഉണ്ട് ഇങ്ങനെ ഓടൊക്കെ ഇട്ടിട്ടുള്ളത്. അവിടെ നമുക്ക് ബെഞ്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവിടെ വേണമെങ്കിൽ കയറി നിൽക്കാം. നമ്മൾ കുറച്ചു നേരം നിന്നപ്പോഴേക്കും ചാറ്റൽ മഴയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ വീണ്ടും താഴേക്ക് പോയി. ആ പുഴയെ ക്രോസ് ചെയ്ത് പോകാൻ ഒരു പാലമുണ്ട്. ആ പാലത്തെ കൂടെ നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് ഇറങ്ങി. അപ്പുറത്തെ സൈഡിലൂടെയാണ് നമുക്ക് പുഴയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ആ, ഒരു പ്ലേസ് ഒക്കെ ഉള്ളത്. ഒത്തിരി പാറകളൊക്കെ ഇങ്ങനെ കൂടി കൂടി കിടക്കുന്ന പോലത്തെ സ്ഥലമാണ്. അപ്പൊ നമ്മൾ സൂക്ഷിച്ച് വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷെ ഒത്തിരി താഴ്ചയോ അങ്ങനെയൊന്നുമില്ല, ഒരുപാട് അമിതമായ ഒഴുക്കോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ എല്ലാവരും ഇറങ്ങുന്നുണ്ട്. കുട്ടികളൊക്കെ കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളും ഇറങ്ങി. ഇച്ചു ആയിരുന്നു ആദ്യം ഇറങ്ങിയത്. ഇച്ചു ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും എനിക്കും കൂടെ ഇറങ്ങണം തോന്നി. പിന്നെ ഞാനും ഇറങ്ങി. ചില സ്ഥലങ്ങളിൽ ഇങ്ങനെ ഒഴുകി വരുന്നിടത്ത് ചെറിയ കുഴി കുഴി പോലെയുണ്ട്. ഒത്തിരി താഴ്ചയില്ലെങ്കിലും ആ, നമുക്കൊരു ബാലൻസ് കിട്ടാത്ത അവസ്ഥയുണ്ടാവും. പിന്നെ നമ്മൾ കല്ലും വഴി ഇങ്ങനെ കയറി കയറി ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നമ്മൾ അങ്ങോട്ട് പോയാൽ മതി. ആ, ഞാനും കുറച്ചു നേരം അവിടെയൊക്കെ ഒന്ന് നിന്നിട്ട് പതിയെ പിടിച്ച് പിടിച്ചാണ് അങ്ങോട്ട് പോയത്. പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് താഴേക്ക് ഇങ്ങനെ വെള്ളം ഒഴുകുമ്പോ നമ്മള് ഇങ്ങനെ നോക്കി താഴേക്ക് നോക്കിക്കൊണ്ട് നടക്കുമ്പോഴേക്കും പെട്ടെന്ന് തല കറങ്ങുന്ന പോലത്തെ ഒരു ഫീൽ വരും. കാരണം ഈ വെള്ളത്തിന്റെ ഒഴുക്ക് നമ്മളുടെ കണ്ണിലേക്ക് വരുമ്പോഴേക്കും നമുക്കിങ്ങനെ ഒരു തല കറങ്ങുന്ന ഒരു ഫീൽ വരും. എനിക്കാണെങ്കിൽ എന്ത് കണ്ടാലും തല കറങ്ങുന്ന ഒരു ഫീൽ ഉള്ളത് കാരണം ഞാൻ അവിടെ ഒരു കല്ലിന്റെ മേളിൽ കയറിയിട്ട് എനിക്ക് അവിടെ അങ്ങ് സ്റ്റക്കായി പോയി. എനിക്ക് അപ്പുറത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ അവനെ വിളിച്ചിട്ട് അവനോട് വന്നിട്ട് എന്നെ കയ്യിൽ പിടിച്ച് അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് പാറകളും ഇടയ്ക്ക് കുഴികളും ഉള്ളതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ പേടി. നമ്മൾ അഥവാ നമ്മുടെ കാലെങ്ങാനും അതിനകത്തോട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിലോ എന്നുള്ളൊരു പേടിയായിരുന്നു. പിന്നെ ഞാൻ ഒരു വിധത്തിൽ നടന്ന് ഞാൻ ആ മരത്തിന്റെ അവിടെ പോയി കുറച്ചു നേരം കുത്തിയിരുന്നു. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ അങ്ങനെ ഇരിക്കാനും നമുക്ക് അവിടെ ഇങ്ങനെ കാണാനും ഒക്കെ ആയിട്ട്. കുറേ നേരം ഞങ്ങൾ അവിടെ ഇങ്ങനെ എൻജോയ് ചെയ്തു. ഇച്ചുവാണ് ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിൽ ചാടി. നമ്മൾ വേറെ ഡ്രസ്സൊന്നും എവിടെ പോയാലും നമ്മൾ വേറെ ഡ്രസ്സ് കൊണ്ടുപോകാറില്ല. ഇന്നാള് പനിയേലിപ്പോരിൽ പോയപ്പോഴേക്കും എക്സ്ട്രാ ഡ്രസ്സ് കൊണ്ടുപോകാത്തതുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റിയില്ല. ഇവിടെ ഞാൻ ഇങ്ങനെ ഒത്തിരി വെള്ളച്ചാട്ടമാണെങ്കിൽ ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ എന്ന് ഓർത്തിട്ടാണ് എക്സ്ട്രാ ഡ്രസ്സൊന്നും കൊണ്ടുവരാതിരുന്നത്. അതുകൊണ്ട് ഇവിടെയും ഇറങ്ങാനൊന്നും പറ്റിയില്ല. പിന്നെ ജസ്റ്റ് വെള്ളത്തിലൊന്ന് ഇറങ്ങിയിട്ട് ഇങ്ങ് പോന്നു. ഇത്രയും മനോഹരമായ ഒരു വെള്ളച്ചാട്ടവും ഇവിടെ ആളുകൾ ഇതൊക്കെ എൻജോയ് ചെയ്യുന്നതും ഒക്കെ കണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഈവനിങ് ശരിക്കും പറയുവാണെങ്കിൽ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി നല്ലൊരു സ്ഥലം തന്നെയാണ്. പ്രത്യേകിച്ചും ഈ മഴക്കാലത്ത് മാത്രമാണ് Waterfalls ഇന് നല്ല ഭംഗിയുള്ളത്. അല്ലാത്തപ്പോൾ ഇവിടെ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല, പാറകൾ മാത്രമേ കാണാറുള്ളൂ.
ഈ വെള്ളച്ചാട്ടത്തിന്റെ പേര് അരുവിക്കുഴി വെള്ളച്ചാട്ടം എന്നാണ്. ഇത് നമ്മുടെ വീടിന്റെ അവിടെ നിന്ന് ഒരു അരമണിക്കൂർ ഡ്രൈവേ ഉള്ളൂ. മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ നല്ല തിരക്കാണ്, എപ്പോഴും ഈവനിങ്ങിലൊക്കെ നല്ല തിരക്കുണ്ട്. ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണെങ്കിലും ഇത് ആ, വരുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലം ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ തന്നെ വിചാരിക്കും, ഓ ഇത് ഇവിടെ നിന്നാണോ ഇത്രയും നല്ല ഈ ഒരു വെള്ളച്ചാട്ടം വരുന്നതെന്ന്. അപ്പൊ ഞങ്ങള് ഇവിടത്തെ ഏ, വെള്ളത്തിലെ കളികളെല്ലാം കഴിഞ്ഞ് തിരിച്ചു കയറി പോവാണ്. ശരിക്കും ദാ ബെഞ്ചിലിരുന്നിട്ട് ഇങ്ങനെ ആ വെള്ളച്ചാട്ടത്തിലേക്ക് നോക്കിയിരിക്കാനായിട്ട് നല്ല രസം, നല്ല റിലാക്സ്ഡ് ഫീൽ ആയിരിക്കും നമ്മൾ അങ്ങനെ ഇരിക്കുമ്പോഴേക്കും. പക്ഷെ എപ്പോഴും അതിനകത്ത് ആൾക്കാരായിരിക്കും, നമുക്കൊന്ന് ഇരിക്കാനുള്ളൊരു സമയം ആ, നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇരിക്കുന്നവരൊന്ന് എണീറ്റാലല്ലേ ഉള്ളൂ നമുക്കൊന്ന് ഇരിക്കാനുള്ള അവസരം കിട്ടത്തുള്ളൂ. അങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇനി നമ്മൾ പുറത്തേക്ക് പോവാണ്. ഇനി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എവിടെ നിന്നാണ് ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ള വെള്ളം വരുന്നതെന്ന്. നോക്കിക്കേ, ഇതാണ് ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ള വെള്ളം വരുന്ന പുഴ. ഇത് ശരിക്കും മഴയൊക്കെ പെയ്ത് ഇങ്ങനെ കലങ്ങി കിടക്കുവാണ്. നോക്കുക, ഇവിടെയാണ് ഈ വെള്ളം വന്നിങ്ങനെ കെട്ടിക്കിടക്കുന്നത്. ഇതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ വെള്ളത്തിൽ ഇറങ്ങാൻ ഒരു മടി വരുന്നത്. പിന്നെ ഇപ്പൊ മഴയായതുകൊണ്ട് ഇങ്ങനെ വെള്ളം കണ്ടിന്യൂസ് ആയിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടായിരിക്കാം ആൾക്കാരൊക്കെ അവിടെ ഇറങ്ങുന്നത്. കറക്കമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വിശപ്പിന്റെ വിളി വന്നു. ഞങ്ങൾ പിന്നെ മണർകാടുള്ള ശ്രീ ശരവണ ഭവൻ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറന്റിൽ പോയി മസാല ദോശയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള പാഴ്സലൊക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോവാണ്. മഴയൊക്കെ കാരണം കുറെ നാളുകൾക്ക് ശേഷമായിരുന്നു ഇങ്ങനെ ഒരു ഔട്ടിങ് എൻജോയ് ചെയ്യാൻ പറ്റിയത്. കോട്ടയത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഈ അരുവിക്കുഴി waterfalls ഒന്ന് കാണാൻ വേണ്ടി പോകണം. പിന്നെ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thanks for watching.